പയ്യാവൂർ ബസ് സ്റ്റാൻഡിൽ ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അനുവാദത്തോടെ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച പൂച്ചട്ടികളും ആശംസാ ബോർഡുകളും നീക്കം ചെയ്യണമെന്ന് പയ്യാവൂർ പഞ്ചായത്ത് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ വികസന ഫണ്ടിൽ പയ്യാവൂർ ബസ് സ്റ്റാൻഡിൽ ഹരിത കേരള നിർദ്ദേശപ്രകാരം സൗന്ദര്യവൽക്കരണ പ്രവൃത്തിയിൽ ഹാൻഡ് റെയിൽ പ്രവൃത്തികൾ ആരംഭിച്ചിരുന്നു. തുടർന്ന് സ്വകാര്യ സ്ഥാപനത്തിന് ഭരണസമിതി നൽകിയ നിർദ്ദേശപ്രകാരം സൗന്ദര്യ പ്രവൃത്തികളും ആരംഭിച്ചു. ഉദ്ഘാടനവും നിർവഹിച്ചു. ഭംഗിയുള്ള ചെടികളും ചെടിച്ചട്ടികളും ഫിറ്റ് ചെയ്ത് ആശംസാ ഫലകങ്ങളും സ്ഥാപിച്ചു. എല്ലാവരും യോജിച്ചെടുത്ത തീരുമാനം പഞ്ചായത്തിനെതിരെ പ്രതിഷേധിക്കാൻ യാതൊരു പഴുതും ഇല്ലാതെ വന്നപ്പോൾ ഇപ്പോൾ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ പറഞ്ഞു.
മാലിന്യമുക്ത നവകേരളം കെട്ടിപ്പടുക്കുന്നതിൻ്റെ ഭാഗമായി ഓരോ ഗ്രാമപഞ്ചായത്തും ഓരോ ടൗണുകളെയും സൗന്ദര്യവൽക്കരിക്കണം എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെയും ഹരിത കേരള മിഷൻ്റെയും ഒരു തീരുമാനമാണ്. ഇതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പയ്യാവൂർ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ചിട്ടുള്ള ഹാൻഡ് റെയിലിൽ പൂച്ചട്ടികൾ വച്ച് പിടിപ്പിച്ച് സൗന്ദര്യവൽക്കരണം നടത്തുന്നതിന് വേണ്ടി പഞ്ചായത്ത് ബോർഡിൽ തീരുമാനമെടുത്തിരുന്നു. അതൊരു സ്വകാര്യ ജ്വല്ലറി ജ്വല്ലറിക്ക് അതിൻ്റെ സ്വമേധയായുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്ത് ബോർഡ് അനുമതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് സ്ഥാപിച്ചതിന് ശേഷം സൗന്ദര്യവൽക്കരണ പരിപാടിക്ക് ആശംസകൾ എന്ന് പറഞ്ഞ് ഒരാശംസ ഫലകങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ആ ആശംസാ ഫലകങ്ങൾ നീക്കണം എന്നതാണ് ഇപ്പോൾ ചില ആളുകൾ ഒപ്പിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. എല്ലാവരും കൂടി എടുത്തൊരു തീരുമാനം. ആ തീരുമാനം പ്രാവർത്തികമാക്കുമ്പോൾ പയ്യാവൂർ ബസ് സ്റ്റാൻഡ് സൗന്ദര്യവൽക്കരിക്കപ്പെട്ടപ്പോൾ എന്തൊക്കെയോ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്.
നാടിന്റെ നന്മയും വികസനവും മാത്രം ആഗ്രഹിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് പയ്യാവൂരിന്റെ സൗന്ദര്യത്തിനായി പഞ്ചായത്തിന്റെ നിർദ്ദേശം ഒരു ബിസിനസ് ഗ്രൂപ്പ് എന്ന നിലയിൽ ഏറ്റെടുക്കുക മാത്രമായിരുന്നുവെന്നും മറ്റുദ്ദേശങ്ങളൊന്നും ഇല്ലെന്നും സ്വകാര്യ സ്ഥാപന ഉടമ സ്റ്റാൻഡേർഡ് ബെന്നി പറഞ്ഞു.
സ്റ്റാൻഡേർഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ടിന് ബസ് സ്റ്റാൻഡ് സൗന്ദര്യവൽക്കരണം നടത്താനുള്ള അനുമതി തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും താങ്കൾ ചെയ്യണം. അത് നല്ല ഗ്രാൻഡായി തന്നെ ഒരു ഉദ്ഘാടനം നമുക്ക് നടത്തണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ രണ്ട് രണ്ടര മാസങ്ങൾക്ക് മുൻപ് തുടങ്ങിയ പ്രവൃത്തി ഏതാണ്ട് രണ്ടാഴ്ച മുൻപ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകരും കച്ചവടക്കാരും എല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഉദ്ഘാടനം നടത്തുകയുണ്ടായി. ഞാൻ അവിടെ അത് പിന്നെ നവീകരണ പ്രവൃത്തി നടക്കുന്ന സമയത്ത് ആശംസകളോടെ സ്റ്റാൻഡേർഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന് പറഞ്ഞൊരു ഫലകം മാത്രമാണ് ഞാൻ വെച്ചത്. അല്ലാണ്ട് ഒരു ദുരുദ്ദേശവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അത് തന്നെയല്ല, പഞ്ചായത്ത് ബോർഡ് മീറ്റിങ്ങും ബോർഡിൻ്റെ ആൾക്കാരും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പ്രവൃത്തി ഏറ്റെടുത്തത്.
പയ്യാവൂർ ടൗണിന് വന്ന മാറ്റം ടൗൺ ടാക്സി തൊഴിലാളികളും ബസ് തൊഴിലാളികളും ഉണ്ടാക്കിയ പ്രതികരണം ഇങ്ങനെ.
ഹീനമായിട്ട് കിടക്കുമായിരുന്നു ഇത്ര കാലഘട്ടം. ഇന്ന് ഞങ്ങൾ ആനമതിലെന്നാണ് ശരിക്കും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ കാട് കയറി ഒരു മനുഷ്യൻ ഒരു ഫുട്പാത്തിൽ കൂടെ നട സഞ്ചരിക്കാൻ പറ്റാത്ത വിധമായിരുന്നു. അതിനെ നല്ല വൃത്തിയാക്കി നല്ല സൗന്ദര്യവൽക്കരിക്കപ്പെട്ടത്. ഇതിന് ശരിക്കും അഴിമതി എന്നൊന്നും പറയാൻ പറ്റൂല. ഇതൊരാൾ സ്പോൺസർ ചെയ്തു, അത് വൃത്തിയായി എന്നുള്ളതാണ് പറയാനുള്ളത്.
എല്ലാം ഒരുപാട് മാറ്റം വന്നു.
ഈ ചെടിച്ചട്ടിയെല്ലാം നല്ല ഭംഗിയുണ്ട്. പയ്യാവൂരായാലും എല്ലാവരായാലും കാണാൻ നല്ല ഭംഗി. ഇതേപോലെ അങ്ങ് തുടർന്നുണ്ടാകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ പരിപാടിയെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേങ്കിൽ ഇത് എന്നും നിലനിന്ന് പോണ്ടെങ്കിൽ വെള്ളമെല്ലാം നനച്ച് എന്നും ആ ഇത് നോക്കാനും രാവിലെയും വൈകിട്ടും വെള്ളം നനച്ച് എന്നും നിലനിന്ന് പോ- ഒന്ന് ഉണ്ടെങ്കിൽ നല്ല പരിപാടി.
നോക്കാനും ആൾ വേണം.
വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ച് പഞ്ചായത്തും വ്യാപാര സ്ഥാപനവും എടുത്ത നിലപാട് ഉചിതമാണെന്നും നാടിന്റെ വികസനത്തിനായി വൻ തുകകൾ മുടക്കിയ വ്യാപാരിയെ അനുകൂലിക്കുന്നതായും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹി സുരേഷ് പറഞ്ഞു.
ബസ് സ്റ്റാൻഡ് നവീകരണത്തിന്റെ ഭാഗമായി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിന്റെ ഏഹ്, അരികിലുള്ള ഫുട്പാത്തും അതിനെ കൈവരി ഉൾപ്പെടെ സ്ഥാപിച്ച് ചെടിച്ചട്ടികൾ വെക്കാനുള്ള റാമ്പ് ഉൾപ്പെടെ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഏഹ്, ഒരു സ്വകാര്യ സ്ഥാപനം, പയ്യാവൂരിലെ സ്വകാര്യ സ്ഥാപനം ആ ചെടി ആ ചെടിച്ചട്ടി സ്ഥാപിക്കാൻ വെച്ച ആ സ്ഥലത്ത് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ വകയായിട്ട് സൗജന്യമായി ചെടിച്ചട്ടികൾ സ്ഥാപിച്ച് തരാമെന്നറിയിച്ച് പഞ്ചായത്തിനെ ഏഹ്, സമീപിക്കുകയും ഭരണസമിതി അത് ചർച്ച ചെയ്ത് ചെടിച്ചട്ടികൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി മാത്രം അനുമതി നൽകുകയും ചെയ്തിരുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.